കൊലപാതകത്തിൽ പ്രതി സെക്യൂരിറ്റി ജീവനക്കാരനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി ചടയമംഗലത്ത് സിഐ ടി യു ലോഡിംഗ് കുത്തിക്കൊന്ന ബാറിലെ സെക്യൂരിറ്റിക്കാരനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി സി ഐ ടി യു യൂണിയനിൽ അംഗമായ ചടയമംഗലം ഖലിയും സ്വദേശി സുധീഷാണ് കുത്തേറ്റ് മരിച്ചത് സംഭവത്തിൽ പരിക്കേറ്റ സുധീഷിനെ സുഹൃത്ത് ഷാനവാസിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പരിക്കേറ്റ മറ്റൊരു സുഹൃത്ത് അമ്പാടി അനിയെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു പ്രതിയായ സീക്യൂരിറ്റി ജീവനക്കാരൻ കുണ്ടറ വെള്ളിമൺ സ്വദേശി ജിബിനെ സംഭവ സ്ഥലത്ത് നിന്നും ചടയമംഗലം പോലീസ് പിടികൂടുകയായിരുന്നു ഇന്നലെ ചടയമംഗലം പേൾ റെസിഡൻസി ബാറിന് മുന്നിലായിരുന്നു സംഭവം രാത്രി പത്തേ മുക്കാലോടെ രണ്ട് ബൈക്കുകളിലായി ബാറിലെത്തിയ മൂവർ സംഘത്തിന്റെ ബൈക്കുകൾ ബാറിന്റെ ഗേറ്റിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റില്ലെന്നും ഗേറ്റിന് പുറത്തു വെക്കണമെന്നും സെക്യൂരിറ്റി ജീവനക്കാരൻ ആവശ്യപ്പെട്ടു ഇത് വാക്കേറ്റത്തിലും സംഘടനത്തിലും കലാശിച്ചു തുടർന്ന് ബാറിനുള്ളിലേക്ക് പോയ സെക്യൂരിറ്റി ജിബിൻ ഓടി കത്തിയുമായി മടങ്ങിയെത്തി മൂവരെയും കുത്തുകയായിരുന്നു സംഭവം അറിഞ്ഞെത്തിയ ചടയമംഗലം പോലീസ് രാത്രി തന്നീവിനെ അറസ്റ്റ് ചെയ്തു കസ്റ്റഡിയിൽ സൂക്ഷിച്ചിരുന്ന പ്രതിയെ ഇന്ന് പകൽ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി സുധീഷ് കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് രാവിലെ പത്ത് മണിയോടെ സി ഐ ടി യു സി പി എം പ്രവർത്തകർ ചടയമംഗലം ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തി ബാറിന് മുന്നിലെത്തിയ പ്രതിഷേധക്കാർ ബാറിന് നേരെ കല്ലേറ് നടത്തി പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ കാരണം കൂടുതൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല പ്രതിഷേധക്കാരെ പിന്തിരിപ്പിച്ച ശേഷമാണ് പ്രതിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു ദൃശ്യ ന്യൂസ് കൊല്ലം